നമ്മുടെ യൂറോപ്പിലെ ഒരു ട്രോളി സിസ്റ്റം കേട്ടോ, സൂപ്പർ മാർക്കറ്റിലും എയർപോർട്ടിലൊക്കെ. ഇവരിത് ഇതിൻ്റെ ഉള്ളിലൊരു പൈസ നമ്മൾ ഇട്ട് കഴിഞ്ഞാൽ മാത്രമേ നമുക്ക് തുറക്കാൻ പറ്റുള്ളൂ. അപ്പോൾ നമ്മൾ തിരിച്ച് കൊണ്ടുവന്ന് യഥാർത്ഥ സ്ഥാനത്ത് വെച്ച് കഴിയുമ്പോൾ നമ്മളിട്ട പൈസ ഇതുണ്ടോ, തൊട്ട് മുമ്പിലുള്ള ട്രോളിയുടെ കീ എടുത്തിട്ട് ഇതിലേക്ക് വെച്ച് കഴിഞ്ഞാൽ നമ്മളിട്ട പൈസ തിരിച്ചു വരും. കണ്ടോ, ഈ പൈസ വരുന്നു. ഇനി നമ്മൾ തിരിച്ച് വീണ്ടും അത് എടുക്കണമെങ്കിൽ ഇതേപോലെ പൈസ ഇട്ട് കഴിഞ്ഞാൽ നമുക്കിതിങ്ങനെ അവിടെ നിന്ന് ഊരിയെടുക്കാവേ. അപ്പോൾ ഈ ട്രോളി ഇങ്ങനെ ഊരിയെടുക്കണമെങ്കിൽ നമ്മൾ ഇതാണ് ഇവിടുത്തെ ഒരു System. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. ഇത് കണ്ടോ, ഇത് നമ്മൾ വീണ്ടും ആ ട്രോളി ഇതിലേക്ക് കയറ്റുക. അപ്പോൾ പൈസ നമ്മൾ വലിച്ചാൽ ഇങ്ങനെ വരില്ല കേട്ടോ. ഇതുണ്ടോ, പൈസ വലിച്ചാലും വരില്ലേ. അപ്പോൾ നമ്മൾ വീണ്ടും തൊട്ട് മുമ്പിലുള്ള ട്രോളിയുടെ കീ പോലൊരു സാധനമുണ്ട്, അത് ഇട്ട് കഴിഞ്ഞിട്ട് ഇങ്ങനെ തുറക്കുക. അപ്പോൾ ആ പൈസ വരുന്നു. അപ്പോൾ നമ്മൾ ഒരു യൂറോ ആട്ടോ ഇട്ടേ. അപ്പോൾ ഇത് സൂപ്പർ മാർക്കറ്റിൽ വന്നപ്പോഴുള്ളൊരു System. എയർപോർട്ടിൽ ഇതേ System ഞാൻ കണ്ടു. ഇതെന്നാന്ന് എനിക്ക് തോന്നുന്നത് എന്നാ വെച്ചാൽ നമ്മൾ ട്രോളി അവിടെ ഇവിടെയൊക്കെ വലിച്ചെറിയാണ്ടും അല്ലെങ്കിൽ ഡിസോർഡറായിട്ട് ഇടാണ്ടിരിക്കാൻ വേണ്ടിയിട്ടായിരിക്കും എന്ന് എനിക്ക് തോന്നുന്നു. കറക്റ്റ് അറിയില്ല കേട്ടോ, ഞാൻ എനിക്ക് തോന്നിയത് പറഞ്ഞെന്നുള്ളൂ. ഇതിൻ്റെ വേറെ എന്തെങ്കിലും System ഉണ്ടെന്നുള്ള ഇവിടെയുള്ള അനുഭവസ്ഥരായ മലയാളികളോ അല്ലെങ്കിൽ ഇവിടെ താമസിക്കുന്നവരോടൊക്കെ ചോദിച്ചിട്ട് അവർ ക്ലിയർ ആക്കിയാൽ മാത്രമേ ക്ലിയർ ആവുള്ളൂ. എനിക്കിതിങ്ങനെ തോന്നിയപ്പോൾ ഞാനൊരു വീഡിയോ ഇങ്ങനെ എടുത്തു എന്നുള്ളേ.